സർ, ഒരു ഗുരുവിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ ഒരു ശിഷ്യൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് വരെ അത് കേവലം ഒരു അറിവ് മാത്രമാണ്. ആ ഗുരുവിനോടുള്ള വിശ്വാസം കൊണ്ട് അത് സത്യമാണെന്ന് അയാൾ കരുതുന്നു. എപ്പോഴാണോ അയാളുടെ ജീവിതത്തിൽ അത് എക്സ്പീരിയൻസ്ഡ് ആകുന്നത്, അപ്പോൾ അയാളുടെ ബുദ്ധി മനസ്സിലാക്കുന്നു ഇത് സത്യമാണ്. എൻ്റെ ചോദ്യം ഇതാണ്: ഒരു ഗുരു പകർന്നു നൽകുന്ന അറിവുകൾ ഒരു ശിഷ്യനെ അനുഭവതലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആ ശിഷ്യൻ എത്രത്തോളം ശ്രദ്ധാലുവായിരിക്കേണ്ട ആവശ്യകതയുണ്ട്? എന്തെല്ലാം ഗുണഗണങ്ങളിലൂടെ ആയിരിക്കും ആ എക്സ്പീരിയൻസ്ഡ് ആകാൻ കഴിയുക എന്നുള്ളത്?
അതായത് ഈ വിശ്വാസമാണ് പ്രധാനമായിട്ടൊരു ജ്ഞാനം നമ്മുടെ മനസ്സിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള കാരണം. മനഃശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ അതൊരു ഹിപ്നോസിസ് ആയിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. ചില കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് തോന്നുന്ന ഒരവസ്ഥ ഒരു ഹിപ്നോട്ടിക് സ്റ്റേറ്റാണ്. അതും സംഭവിക്കുന്നതായിട്ട് പറയാം തീർച്ചയായിട്ടും. കാരണം അത് അങ്ങനെ സംഭവിക്കാതിരിക്കണമെന്ന് നിയമമില്ല, സംഭവിക്കാം, തീർച്ചയായിട്ടും സംഭവിക്കാം. പക്ഷെ അതിനല്ല ഒരു എക്സ്പീരിയൻസിൻ്റേതായ ഒരു തലത്തിലേക്ക് അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റേതായ തിരിച്ചറിവിൻ്റേതായ തലത്തിലേക്ക് അയാൾ പോകുന്നത് ഒരു ഹിപ്നോസിസ് കൂടെ അല്ല, മറിച്ച് നിരന്തരമായിരിക്കുന്ന മഥനം, അത് ഈ കേട്ടിരിക്കുന്ന ശ്രവിച്ച സാധനത്തെ, ശ്രവിച്ച വിവരത്തെ വിഷ പിന്നെ നിരന്തരമായി മഥിച്ച്, നിരന്തരമായി മഥനം ചെയ്ത് വിശകലനം ചെയ്ത് തീർച്ചയായിട്ടും അതിനകത്ത് ആഴത്തിൽ ഇറങ്ങിപ്പോയാൽ മാത്രമേ അത് ഗ്രഹിച്ചു എന്ന് പറയാനൊക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് കേട്ടു എന്ന് മാത്രമേ പറയാനൊക്കുള്ളൂ. ഒരെണ്ണം നന്നായിട്ട് കേട്ട് കഴിഞ്ഞാൽ, ഒരു വിഷയത്തെ സംബന്ധിക്കുന്ന ഒരു പ്രസ്താവന ഒരു ഗുരുവിൽ നിന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ബാക്കി ഒന്നിൻ്റെയും ശ്രവണത്തിൻ്റെ ആവശ്യമില്ല. കാരണം അതിനകത്ത് ഈ എല്ലാ വിഷയങ്ങളെയും സംബന്ധിക്കുന്ന ഒരു ഒരു ബീജം അല്ലെങ്കിൽ സൂചകമായിരിക്കുന്ന ഒരു കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് അനുമാനങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ അത് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുകയാണെങ്കിൽ, നമ്മളത് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശരിയായ ശ്രവണമാണ് നടക്കുന്നതെങ്കിൽ അത് അകത്തേക്ക് പോവുകയും അതവിടെ ഒരു ഗർഭധാരണം സംഭവിക്കുന്നത് പോലെ ആ വ്യക്തിയിൽ ഒരു ജ്ഞാനത്തിൻ്റെ ശരീരം ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു വ്യത്യാസം അയാളിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനെയാണ് രാജേഷ് ഇപ്പോൾ അനുഭവം എന്ന് വിളിച്ചത്.
അല്ലാതെ ഒരു ഗുരു പറയുന്ന വാക്യങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയും കുറച്ച് കഴിയുമ്പോൾ അനുഭവം പ്രത്യേകിച്ച് വരികയും ചെയ്യുന്നു എന്ന് ധരിക്കണ്ട. അനുഭവമായി തീരണമെങ്കിൽ അതിനകത്ത് ആ ഗുരുവിൻ്റെ വാക്യങ്ങളുടെ മുകളിലുള്ള അനുസന്ധാനം ആവശ്യമുണ്ട്. കൂടെ യാത്ര ചെയ്യേണ്ടി വരും. കൂടെ യാത്ര ചെയ്ത് അതിനെ കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ട് വേണം അതിനെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ. അനുഭവത്തിലേക്ക് വരുന്നത് സഹജമായി വരുന്നതാണ്, നമ്മൾ ഉണ്ടാക്കുന്ന അനുഭവമല്ല. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി രാജേഷിൻ്റെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ അനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. ഒന്നും ചെയ്താൽ ആ അനുഭവം ഉണ്ടാവുകയില്ല. മറിച്ച് നമ്മൾ ശ്രമിക്കുന്നത് പൂർ ശരിയായ ശ്രവണം സാധ്യമാക്കുക, ആ ശ്രമിക്കുന്നത് പൂർണ്ണമായും ഉൾക്കൊള്ളാനുള്ള മനനത്തിനുള്ള സാധ്യത ഉണ്ടാക്കുക. ആ ശ്രവണ മനന ഭാവങ്ങൾ നമ്മൾ പൂർത്തിയായി പൂർത്തിയാക്കി കഴിഞ്ഞാൽ, ആ ഭാഗങ്ങൾ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ പ്രായോഗികമായ നിധിധ്യാസനത്തിലേക്ക് വരുന്നു. അവിടെ അനുഭവം സിദ്ധമാകുന്നു. അപ്പോൾ ഇതില്ലാതെ നമുക്ക് തിരിച്ചറിവില്ലാതിരിക്കുന്നിടത്തോളം കാലം നമുക്കിത് അനുമാനം മാത്രമായിട്ടോ അല്ലെങ്കിൽ വിശ്വാസം മാത്രമായിട്ടോ ഇരിക്കും. നമുക്കിപ്പോൾ ഒരു രത്ന വ്യാപാരിയുടെ കയ്യിൽ രത്നം ഇരിപ്പുണ്ട്. ആ രത്നം വാങ്ങിക്കാൻ വരുന്നത് ആരാണ് എന്ന് പരിശോധിച്ചിട്ട് മാത്രമേ ആ രത്നം എടുത്ത് അയാളെ കാണിക്കാൻ പോകുന്നുള്ളൂ. പണ്ടത്തെയൊക്കെ പിന്നെ പലവ്യഞ്ജന വ്യാപാരികൾ ഉപ്പെടുത്ത് വെളിയിൽ വെച്ചിരുന്നല്ലോ, ഓർക്കുന്നുണ്ടാവും. നിങ്ങൾ പലരും കണ്ടിട്ടില്ല, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ആരും രത്നമെടുത്ത് വരാന്തയിൽ വെച്ചിട്ടില്ലല്ലോ. രത്നം ഏറ്റവും സൂക്ഷിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ വിലപേശാനായിട്ട് വരുന്ന ഒരു വാങ്ങാനായി എത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്ന് ബാല്യക്കാരനെ പറഞ്ഞു വിട്ട് നോക്കിക്കാനുള്ള ഒരു നടപടിയും കൂടി ഒരുപക്ഷെ വ്യാപാരി എടുത്തെന്നിരിക്കും. ഇയാൾ എങ്ങനെ വന്നിരിക്കും, നടന്നു വന്നോ, വാഹനത്തിൽ വന്നോ, പല്ലക്കിൽ വന്നോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുതിരപ്പുറത്ത് വന്നോ എന്നൊക്കെ നോക്കാനുള്ള, കാരണം അയാൾക്ക് വാങ്ങിക്കാനുള്ള കഴിവുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ കാണിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാകണമെന്നില്ല. ജ്ഞാനം ആണ് കേൾക്കുന്നതെന്ന് തിരിച്ചറിയാനൊരു ഭാഗ്യം വേണം. അല്ലാതെ ജ്ഞാനത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തവനെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനം എന്ന് പറയുന്നത് ഒരു പ്രഹേളികയാണ്. ആ പ്രഹേളികയെക്കുറിച്ച് കുറച്ചെങ്കിലും അനുഭവ അനുഭവമോ അറിവോ ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് കേൾക്കുന്നതിനുള്ള മേന്മ എന്നറിയാകുള്ളൂ. ഒരുപക്ഷെ കുറേ സാഹിത്യങ്ങളിൽ കൂടിയൊക്കെ സഞ്ചരിച്ച് വേദാന്തമൊക്കെ ശ്രവിച്ച് ജ്ഞാനത്തെ സംബന്ധിക്കുന്ന അന്വേഷണം നടത്തിയിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് കുറേ കാര്യങ്ങൾ പുതുതായിട്ട് കേൾക്കുമ്പോൾ ഇത് വ്യത്യസ്തമാണ് എന്ന് തിരിച്ചറിയും.
കാരണം അയാൾക്കതിൽ അനുഭവമുണ്ട്, അതിൽ കുറേ അനുഭവജ്ഞാനം അതിനകത്തുണ്ട്, കുറേയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു, കുറേയൊക്കെ കേട്ടിരിക്കുന്നു. കേട്ടിരിക്കുന്ന പലതും ചിന്താക്കുഴപ്പത്തിലുമാണ്. അപ്പോൾ അതിനൊരു സുതാര്യത ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു ഒരു ക്ലാരിറ്റി ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ അത് ജ്ഞാനമാണെന്ന് തിരിച്ചറിയാനുള്ള ഭാഗ്യമുണ്ടാകും. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. നമ്മൾ ഈ മൈതാനത്തിലൊരു മുച്ചീട്ട് കളി നടക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ആനമയിലോട്ടം കളിച്ചുകൊണ്ടിരിക്കുന്നിടത്തോ മാജിക് കളിക്കുന്നിടത്തോ എത്തി നോക്കുന്ന ലാഘവത്തോടു കൂടി വേദാന്ത ശ്രവണത്തിനോ ജ്ഞാന ശ്രവണത്തിനോ വേണ്ടി നമ്മൾ പോയിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെ നിന്നൊന്നും നമുക്ക് കിട്ടാനില്ല. നമ്മൾ കൂട്ടത്തിൽ പോകുന്ന വഴി നീളെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലം കണ്ടു, അവിടെ കയറിയിരുന്നു, കേട്ടു, അങ്ങനെ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലേ എന്നാലും. നമുക്കതിനുള്ള സംസ്കാരം നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ, നമുക്കിതുവരെയുള്ള ശ്രവണത്തിൽ നിന്ന് വ്യത്യാസമുണ്ടോ എന്നുള്ള തലനാരിഴ രീതി പരിശോധിക്കാനുള്ള ഒരു ഒരു അനുസന്ധാന രതി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ജ്ഞാനസിദ്ധി ഉണ്ടാവുന്നുള്ളൂ. ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കാൻ, അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഇത് സഹജമായിട്ടുണ്ടാകുന്നൊരു കാര്യമാണ്, തന്നെത്താനെ ഉണ്ടാകുന്ന കാര്യമാണ്. എവിടെ ഈ അനുസന്ധാനം പൂർത്തിയാകുന്നതിന് മുറയ്ക്ക് ഒരു വ്യക്തിയിൽ ആ അനുഭവജ്ഞാനം ഉണ്ടാകും. അവിടെ എത്തിയതിന് ശേഷം മാത്രമേ വാസ്തവത്തിൽ ഈ ഈ ഗുരു പറഞ്ഞത് ശരിയാണ് എന്ന് തിരിച്ചറിവുണ്ടാകാൻ പോകുന്നുള്ളൂ, സംശയമൊന്നുമില്ല. പക്ഷേ മനസ്സിൻ്റേതായ വിശ്വാസം കൊണ്ട് ഗുരു പറഞ്ഞിരിക്കുന്നത് സത്യമാണ് എന്നുള്ള പൂർണ്ണമായ വിശ്വാസം എവിടെ ഉണ്ടാകുന്നുവോ അവിടെ ഈ ജ്ഞാനാനുഭവം സഹജമായി വളരെ പെട്ടെന്നുണ്ടാകുന്നതായിട്ട് കാണാം. മനഃശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ അതൊരു ഹിപ്നോസിസാണ് നമുക്ക് വേണമെങ്കിൽ മുദ്രകുത്താവുന്നതാണ്, അതിന് സംശയമൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ ആ ഹിപ്നോസിസിലൂടെ ഉണ്ടാകുന്ന ജ്ഞാനമെന്ന് പറയുന്നത് ഒരു മേൽത്തരം ജ്ഞാനമാണ് എന്നുള്ളത് കൊണ്ട്, തിരിച്ചറിവാണ് എന്നുള്ളത് കൊണ്ടും അവനെ അത് നിത്യമായിരിക്കുന്ന ദുഃഖങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് എന്നുള്ള അനുഭവം കൊണ്ടുമാണ് അത് ഉദാത്തമായി തീരുന്നത്. ഒരാൾ പേരിട്ട് വിളിച്ചുകൊണ്ടല്ല. അതുവരെയുള്ള അയാളുടെ ദുഃഖങ്ങളിൽ നിന്ന് അയാൾക്ക് മോചനം കിട്ടുന്നു, അയാൾക്ക് തിരിച്ചറിവുണ്ടാകുന്നു. ആ ദുഃഖങ്ങളെ സമചിത്തതയോട് കാണാൻ കാണാനുള്ള ഒരു പ്രാപ്തി അദ്ദേഹത്തിന് കൈവരുന്നുണ്ടെങ്കിൽ ആ കൈവരുന്നത് ഇതിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി നോക്കുമ്പോഴാണ് ഇതൊരു വെറുമൊരു ഹിപ്നോട്ടിക് നോളജ് അല്ല, ഒരു ഹിപ്നോസിസ് അല്ല എന്ന് തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഈ ഒരു അനുഭവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ്, അതിനോടുള്ള ഒരു ഒരു തയ്യാറെടുപ്പ്, ജ്ഞാന സിദ്ധിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് വേണം. അതിനുവേണ്ടിയുള്ള ശരണാഗതി എന്നതിനെ വിളിക്കുന്നില്ല, അത് കുറച്ചുകൂടി ഒരു ലേറ്റസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ ശ്രവണം പൂർണ്ണമായ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും കുറേ നാൾ നമ്മളൊരു ഗുരുവിനെ ചുമന്നുകൊണ്ട് നടക്കുകയും കുറച്ച് കഴിയുമ്പോൾ ആ ഗുരുവിനെ താഴെയിട്ട് ഉടക്കുകയും ചെയ്യുന്ന എത്രയോ വിദ്വാൻമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അതുവരെ അവർ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കഴുത കസ്തൂരി ചുമക്കും പോലെ വെറുതെ ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നു. അവർക്ക് തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാലും അവർക്ക് ആ ഗുരുവിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അസന്നിഗ്ധമായിരിക്കുന്ന ഒരു വിശ്വാസം അവിടെ ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ് ആടിപ്പോകുന്നത്. കാറ്റ് കൊണ്ട് മരം ആടി ഉലയുമ്പോൾ അതിലിരിക്കുന്ന പക്ഷി പേടിച്ചു പോവില്ല. മരം ഒഴിഞ്ഞു വീഴുകയാണെങ്കിൽ ആ പക്ഷിക്ക് സ്വന്തം ചിറകിൻ്റെ ബലത്തിൽ പറന്ന് അടുത്ത മരത്തിലേക്ക് പോകാം. അതിന് കഴിവില്ലാത്ത ഒരാളാണ് അതിൻ്റെ മുകളിലിരിക്കുന്നതെങ്കിൽ പേടിച്ചു പോകും. അപ്പോൾ നാല് ചുറ്റും പ്രതികൂലമായിരിക്കുന്ന കാറ്റ് കാറ്റോട്ടം ഉണ്ടാകുമ്പോൾ, കൊടുങ്കാറ്റടിക്കുമ്പോൾ, ആടി ഉലയുമ്പോൾ പേടിച്ചു പോകുന്നത് ആരാണ്? ആത്മവിശ്വാസമില്ലാത്തവർ. ആത്മവിശ്വാസമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ പേടിച്ച് പേടിച്ച് പോകുന്നു എന്ന് മാത്രമല്ല, അവർ തന്നെ ഈ മരം ഒടിഞ്ഞ് വീഴുന്നതിൻ്റെ കൂട്ടത്തിൽ ചിറകുണ്ടെങ്കിൽ പോലും ആ ചിറക് നിവർക്കാനറിയാതെ താഴെ വീഴുന്നു, അപകടപ്പെടുന്നു. ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം, ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളമുള്ള അവസ്ഥ ഇത് തന്നെയാണ്. അവൻ്റെ ആത്മവിശ്വാസം, അവൻ എന്തുകൊണ്ട് സത്യബോധകമായിട്ട് ഈ വസ്തുവിനെ കണ്ടു, അതെന്തുകൊണ്ട് കണ്ടു എന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അവൻ ആടിയുലയുന്നിടത്തൊന്നും പറ്റില്ല. അതുവരെ അനുഭവം സിദ്ധമാകുന്നില്ല എന്ന് മാത്രമല്ല, ഇതൊരു വിശ്വാസം മാത്രമായി തുടരാനും സാധ്യതയുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.